പ്രാഥമിക തലത്തിലുള്ള ധർമ്മോപദേശമാണ് തൈത്തിരീയോപനിഷത്തിൽ ശിക്ഷാവല്ലിയിൽ പതിനൊന്നാമത്തെ അനുവാകത്തിൽ ഉപദേശിച്ചതിനെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാന ഭാഗമാണ്. അതായത് സാമാന്യ ധർമ്മോപദേശമൊക്കെ പറഞ്ഞു. സാമാന്യമായൊരു മനുഷ്യൻ വിശേഷിച്ച് കുടുംബജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതൊക്കെ പറഞ്ഞു. ഇനി വിശേഷമായിട്ട് പറയുകയാണ്, നിനക്ക് ഏതെങ്കിലും കർമ്മ വിഷയത്തിലോ ആചരണ വിഷയത്തിലോ സംശയം വന്നാൽ അവിടെ സമാനന്മാരുമായിട്ടോ കൂട്ടുകാരുമായിട്ടോ ബന്ധുക്കളായിട്ടോ ചർച്ച ചെയ്തിട്ട് ഒരു പ്രയോജനവുമില്ല. നമ്മൾ കൂടുതൽ അപകടത്തിലെത്തുന്നേ ഉള്ളൂ. അപ്പം എന്ത് വേണം? യുക്തന്മാരും ആയുക്തന്മാരും അലൂക്ഷന്മാരും ധർമ്മകാമന്മാരുമായ ബ്രാഹ്മണരെ അവിടെ മാതൃകയാക്കണം. അവരോട് സംശയങ്ങൾ ചോദിക്കാം, അവർ പറയുന്നതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാം. ഇത് പലപ്പോഴും വരാറുണ്ട്, പല വിഷയങ്ങൾ, വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ. ചിലപ്പോൾ അത് സ്വത്ത് വിഭജനാവാം, അല്ലെങ്കിൽ പലതും അമ്മയോടുള്ള വ്യവഹാരമാവാം, മക്കളോടുള്ള വ്യവഹാരമാവാം, പത്നീനോടുള്ള വ്യവഹാരമാവാം, പതീനോടുള്ള വ്യവഹാരമാവാം, ഒക്കത്തിലും നമുക്ക് സംശയം വരാം. അതെന്ത് സന്ദർഭം വന്നാലും വിദ്വാൻമാരോട് സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന രീതി നമ്മുടെ ജീവിതത്തിൽ വേണം. ഇത് പറഞ്ഞു. തുടർന്ന് അതേപോലെ മറ്റൊരു ഉപദേശം ചെയ്യുകയാണ്. അഥാഭ്യാഖ്യാതേഷു യേ തത്ര ബ്രാഹ്മണാ സമ്മർശിനഃ യുക്താ ആയുക്താഃ അലൂക്ഷാ ധർമ്മകാമാ സ്യുഃ യഥാ തേ തേഷു വർത്തേരൻ തഥാ തേഷു വർത്തേഥാഃ. അഥാഭ്യാഖ്യാതേഷു, അനന്തരം എന്നുവെച്ചാൽ അനന്തരം എന്ന് പറഞ്ഞാൽ സാമാന്യമായി പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞു എന്ന് കഴിഞ്ഞു. ഇനി വിശേഷമായിട്ട് പറയാം. അഭ്യാഖ്യാതന്മാരിൽ എന്ന് വെച്ചാൽ അർത്ഥം, അഭ്യാഖ്യാതന്മാരുടെ വിഷയത്തിൽ എന്തെങ്കിലും സംശയം വന്നാൽ, ആരാണ് അഭ്യാഖ്യാതന്മാർ? അഭ്യാഖ്യാതൻ എന്ന് പറഞ്ഞാൽ നല്ലോണം കേട്ട ആൾക്കാർ എന്ന അർത്ഥം, പേര് കേട്ട ആൾക്കാർ. അപ്പൊ പേര് കേട്ട ആൾക്കാരെന്ന് പറഞ്ഞാൽ അവിടെ എന്താ അർത്ഥം?
പ്രശസ്തന്മാർ അല്ല, അങ്ങനെയും പറയാം. അതന്നെയാണ് വാക്കിൻ്റെ അർത്ഥം, അതാണ് പ്രശസ്തന്മാരെന്ന വാക്കിൻ്റെ അർത്ഥം. പക്ഷെ ഭാഷ്യകാരൻ ഇവിടെ പറഞ്ഞു തരും, ദോഷേണ സന്ദിഹ്യമാനാഹ ജനാഹ അഭ്യാഖ്യാതാഹ ഉച്യന്തേ. ദോഷത്താൽ സന്ദേഹിക്കപ്പെടുന്നവരാണ് അഭ്യാഖ്യാതൻ. ഇപ്പൊ ശ്രേഷ്ഠന്മാരായ പ്രശസ്തന്മാരായവരെ കുറിച്ച് സംശയമൊന്നും ഉണ്ടാവാനില്ല. അവരോട് എങ്ങനെ പെരുമാറണം എന്ന് ചോദിച്ചാൽ അവരോട് ആദരപൂർവ്വം പെരുമാറണം എന്നാ മറുപടി. ഇപ്പൊ സംശയം ഉണ്ടാവുക ആരെക്കുറിച്ചാ? ദോഷേണ സന്ദിഹ്യമാനാഹ, ദോഷമുള്ളവരാണെന്ന് സന്ദേഹിക്കപ്പെടുന്നവർ. അവർ ദോഷമുള്ളവരാണോ അല്ലയോ നമുക്കറിയില്ല. അവർ ചീത്ത ആൾക്കാരാണ്, മോശക്കാരാണെന്ന് നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർ വളരെ മോശമാട്ടോ, വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെ ചിലരെ കുറിച്ച് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കൊരനുഭവമില്ല, നമുക്ക് നേരിട്ടറിയില്ല. അപ്പം അങ്ങനെയുള്ളവരിൽ എങ്ങനെ വ്യവഹാരം ചെയ്യണം? സംശയം വരാം. ഒന്നൂടെ എന്താ അഭിപ്രായം വരാം. ഇത് പറയുമ്പോൾ നമ്മൾക്ക് ഓർമ്മ വരിക ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സംഭവമാണ്. ആ ഒരു മുപ്പത് വർഷം മുമ്പായിരിക്കും. അവിടെ ആശ്രമത്തിൽ അന്നും ഇന്നും വരുന്ന ഒരു കുടുംബം, അന്നും അവർ വരാറുണ്ട്, ഇന്നും അവർ വരുന്നുണ്ട്. ഒരു പതിയും പത്നിയും അവർക്കൊരു മകനുമാണ്. ഇന്നവർക്ക് നല്ല വലിയ വീടൊക്കെ ഉണ്ട്, സൗകര്യമുള്ള വീടൊക്കെ ഉണ്ട്. അന്ന് അവർക്ക് വീടൊന്നുമില്ല. അപ്പോൾ അവരെവിടെയാണ് താമസിക്കണമെന്ന് ചോദിച്ചാൽ മരം കൊണ്ട് ഇങ്ങനെ ചുമരടിച്ചിട്ടുള്ള ഒറ്റ മുറിയാണ്. ആ മുറിയാണ് കിടപ്പ് മുറി, ആ മുറിയാണ് സ്വീകരണ മുറി, ആ മുറിയാണ് അടുക്കള, എല്ലാം അത് തന്നെയാണ്. അതും നല്ല ചുമരില്ല, ഇങ്ങനെ വിറകിന് വേണ്ടി കിട്ടുന്ന മരക്കഷ്ണങ്ങളിൽ വീതിയുള്ളത് വെച്ച് അടിച്ചുണ്ടാക്കിയൊരു വീടാണ്. അതിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ രണ്ടിൻ്റെ ഇടയിൽ കൂടെ ഗ്യാപ്പ് അടക്കമുണ്ട്. അങ്ങനത്തെ വീട്ടിലാണ്. ഒരിക്കലൊരു കാര്യപരിപാടിയായി ബന്ധപ്പെട്ട് ആ നാട്ടിൽ പോയപ്പോൾ ഞാനതിൽ താമസിച്ചിട്ടുണ്ട്. അറിയാം അതിനെക്കുറിച്ച്. ഒരു പതി പത്നി കൊച്ചു കുഞ്ഞാണ്. ഇന്നവൻ വലിയ ആളായി, അവൻ കല്യാണമൊക്കെ കഴിഞ്ഞു. അന്നവൻ കൊച്ചു കുഞ്ഞാണ്. അപ്പം ഈ ഈ ഈ പതിയുടെ സ്വഭാവം എന്താ വെച്ചാൽ, എവിടെ ഒരു ഒരു ഇപ്പോൾ കാഷായ വസ്ത്രം കണ്ട ആരെ കണ്ടാലും വിളിച്ചു കൊണ്ടുപോകും വീട്ടിലേക്ക്. അതൊരു സ്വഭാവമാണ്, അത് അതൊരു ഒരു ബഹുമാനം.
ഒരു അവർക്ക് ഭക്ഷണം കൊടുക്കുക, അത് അദ്ദേഹത്തിൻ്റെ ഒരു. അപ്പം ഇങ്ങനെ ഒരു കാവി മുണ്ടൊക്കെ കൊടുത്തിട്ട് ഒരാൾ അയാളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതാണ്. അയാൾ സന്യാസിയൊന്നുമല്ല, വീട്ടിൽ നിന്ന് പുറത്താക്കിയതാണ്, ചവിട്ടി പുറത്താക്കിയതാണ് അയാളുടെ പത്നിയും മക്കളും കൂടി. അങ്ങനെ പത്നിയും മക്കളും കൂടി പുറത്താക്കണമെങ്കിൽ പകുതി കുറ്റം അയാളെടുത്തുണ്ടാവാം, പകുതി കുറ്റം അവരെടുത്തുണ്ടാവാം, നമുക്കറിയില്ല. അയാളുടെ കയ്യിലിരിപ്പും ഒരു കാരണമായിരിക്കും, അവരുടെ കയ്യിലിരിപ്പും ഒരു കാരണമായിരിക്കും, നമുക്കറിയില്ല. ഏതായാലും ഇദ്ദേഹത്തിന് കാലിനൊരു മുറിയുണ്ട്. അപ്പം ഈ മുറിവ് ഉണങ്ങണമെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് അടങ്ങി ഒതുങ്ങി കിടന്ന് വിശ്രമിക്കണം. അപ്പം ഇത് കണ്ടപ്പോൾ ഈ പതിക്ക് വലിയ കൃപ വന്നു. ഇയാളെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. ഈ വീട്ടിലാകെ ഒരു മുറിയാണുള്ളത്, മനസ്സിലാക്കണം. ഒരു രണ്ട് മുറിയുണ്ടെങ്കിലോ ഒരടുക്കളയും ഒരു മുറിയുണ്ടെങ്കിലോ ഒരു പ്രശ്നവും പത്നിക്കില്ല. ആകെ ഒരു മുറിയേ ഉള്ളൂ. അതാണ് അവരുടെ കിടപ്പ് മുറി, അതാണ് അവരുടെ സ്വീകരണ മുറി, അതാണ് അവരുടെ അടുക്കള എല്ലാം. അതിന് വാതിലുണ്ടോ? ഒറ്റ വാതിലുണ്ട്. ഇങ്ങനെ അത് വീണാ വീണു അജാതി ഒരു വാതിലുമാണ്. ചുമരൊന്ന് തട്ടിയാൽ പൊളിയുന്ന ചുമര. അവിടെയാണ് കിട താമസിക്കുന്നത്. ഇയാൾ ചെറുപ്പമാണ്. ഈ കഷായ വസ്ത്രം ധരിച്ച ആൾ പ്രായം കൊണ്ട് ചെറുപ്പമാണ്. അപ്പോൾ ഈ പത്നി പറഞ്ഞു, ഏട്ടാ അത് പാടില്ല, ഇയാൾ ഇവിടെ താമസിപ്പിക്കണമെങ്കിൽ എനിക്ക് അനുകൂലമല്ല. അപ്പം പതി പറഞ്ഞു, രണ്ടാഴ്ചയല്ലേ, രണ്ടാഴ്ച അയാൾ വിശ്രമിച്ചാൽ ഈ രോഗമൊക്കെ മാറും. എന്നാൽ ഞാൻ ആശ്രമത്തേക്ക് പോവാ, ഞാനിവിടെ അല്ല, ഞാനിവിടെ നിൽക്കണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാളും കൂടി ആശ്രമത്തിൽ വന്നു. ലഹള മൂത്തപ്പോൾ രണ്ടാളും വലിയ പ്രശ്നമായി, ലഹളയായി. ലഹള പറഞ്ഞാൽ തെറ്റൊന്നുമല്ല, സ്വാഭാവികമായിട്ട് വീട്ടിലുണ്ടാവേണ്ടുന്നതായ ഒരു ലഹള, അത്രയേ ഉള്ളൂ. വീട് സന്തോഷമായിട്ട് പോകണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കലഹം ഉണ്ടാക്കണം എന്നാണ്. പതിയും പത്നിയും ഇടയ്ക്കിടയ്ക്ക് കലഹം ഉണ്ടായാലേ വീട്ടിലൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. എന്താ അഭിപ്രായം? ഏ ശരിയോ തെറ്റോ? തെറ്റ്. ശരി. ആ ഇടയ്ക്ക് കലഹ ആവശ്യമാണ്. ചിദാനന്ദ സ്വാമി പറഞ്ഞല്ല കേട്ടോ. തിരുക്കുറളില് തിരുവള്ളുവര് അവസാനം പറയണത് കലഹപ്രകരണമാണ്. ഒരു വീട് സന്തോഷമായിട്ട് പോകണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കലഹം വേണം. കലഹം കഴിഞ്ഞ് ഒത്തുകൂടുമ്പോഴുള്ളൊരു സുഖം അതൊന്ന് വേറെയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായാലേ കുടുംബം ഭദ്രമായിട്ട് പോവുള്ളൂ എന്നാ. അയച്ചിട്ട് പോയി എന്നാലും കലഹം ഉണ്ടാക്കണ്ട കേട്ടോ പോയിട്ട്, അത് വേറെ വിഷയം. അപ്പോൾ ഇവർ കലഹമായിട്ട് ആശ്രമത്തിൽ വന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞു, സ്വാമി സ്വാമി എപ്പോഴും സ്നേഹം, എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരെയും അങ്ങനെ സ്വീകരിക്കണം എന്നൊക്കെ അല്ലേ പഠിപ്പിക്കാറ്, മാത്രമല്ല അതിഥി ദേവോഭവ എന്നൊക്കെ സ്വാമി പറയാറില്ലേ? ഉണ്ട്. അപ്പം ഞാനിങ്ങനെ നല്ല ഉദ്ദേശം വെച്ച് ഒരാളെ വീട്ടിൽ കൊണ്ടുവന്ന് രണ്ടാഴ്ച താമസിപ്പിക്കാൻ നോക്കിയപ്പോൾ ഇവൾക്കത് ഇഷ്ടമല്ല. ഇവളെന്താ പിന്നെ ആശ്രമത്തിൽ വന്ന് പഠിക്കണത്?
എന്ന് അയാളുടെ വക. ഞാൻ പറഞ്ഞു ശരി, നിങ്ങൾ പറയാനുള്ള പറഞ്ഞു, ഇനി ഇവർ പറയട്ടെ. അവർ പറഞ്ഞു, സ്വാമി എന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾക്ക് വീട് മര്യാദയ്ക്കുണ്ടോ? ഒറ്റ മുറിയല്ലേ ഉള്ളൂ. ആ മുറി തന്നെ എന്താണെന്ന് സ്വാമിക്കറിയാമല്ലോ. അവിടെയാണോ ഈ പരിചയമില്ലാത്ത ഒരാളെയും കൊണ്ട് ഞാൻ നിൽക്കേണ്ടത്? രാവിലെ ആകുമ്പോൾ ഏട്ടൻ ജോലിക്ക് പോകും, പിന്നെ ഏട്ടൻ വൈകുന്നേരമേ ജോലി കഴിഞ്ഞ് വരുള്ളൂ. അതുവരെ ഞാൻ വേണോ ഇയാളുടെ കൂടെ നിൽക്കുക? എന്താ പറയണതിനൊരു അർത്ഥം വേണ്ടേ? ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പം ഇയാളെന്ത് പറഞ്ഞു, അത് അയാൾക്ക് വിശ്രമിച്ചാലേ രോഗം മാറുള്ളൂ. ഞാൻ ഒരു കാര്യം ചെയ്യൂ, നമുക്ക് ആശ്രമത്തിലൊരു സൗകര്യമില്ല. അന്ന് ആശ്രമം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു മുറിയും ഒരു ചെറിയൊരു ഒരു ഒരു ഹോളും മാത്രമാണ് അക്കാലത്ത്. എങ്കിലൊരു ഹോളുണ്ടല്ലോ, അയാൾ ഇവിടെ വന്നോട്ടെ, നിങ്ങളെ വീട്ടിൽ താമസിപ്പിക്കുകയേ വേണ്ട, ഒരു കാരണവശാലും താമസിക്കണ്ട. അപ്പോൾ സ്വാമി ഇവളെ ഭാഗമാണോ? അതെ, ഈ കാര്യത്തിൽ ഞാൻ അമ്മയുടെ ഭാഗമാണ്. അയാൾ ഇവിടെ താമസിച്ചോട്ടെ, അയാൾക്ക് എവിടെയെങ്കിലും രണ്ടാഴ്ച വിശ്രമിക്കണമെന്നല്ലേ ഉള്ളൂ, ആശ്രമത്തിൽ വിശ്രമിച്ചോട്ടെ, രോഗം മാറിക്കോട്ടെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു മുറിയും കൂടി ഉണ്ടെങ്കിൽ വിരോധമൊന്നുമില്ല, അവിടെ അയാളെ താമസിപ്പിക്കാം. അല്ലാതെ വയ്യ, വേണ്ട. അല്ലെങ്കിൽ നിങ്ങൾക്ക് അയാളെ മുൻപരിചയം ഉണ്ടാവണം, അതും ഇല്ല. ഏ അയാൾ ദോഷമൊന്നും ചെയ്യുന്ന ആളല്ല സ്വാമി. ആണോ അല്ലയോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അഭ്യാഖ്യാതാഹ, ഇവർ പറഞ്ഞു അയാൾ ദോഷം ചെയ്യുന്നല്ല ആളല്ല എന്ന് ഏട്ടൻ പറയും, പക്ഷെ അയാൾക്ക് നോട്ടം കണ്ടാൽ അയാളെ ദോഷമാണ് എന്ന് അവർ അയാൾ അവർ പറയണം. അതൊരു സ്ത്രീക്കറിയില്ലേ, ഒരാളുടെ ശബ്ദം, ഒരാളുടെ സ്പർശം, ഒരാളുടെ നോട്ടം ഒക്കെ കണ്ടാൽ അത് ഗുണമാണോ ദോഷമാണോ എന്നൊരു സ്ത്രീക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാവും. അതൊരു പുരുഷന് മനസ്സിലാവില്ല. ശരിയല്ലേ പറഞ്ഞേ? അതെ. അതുകൊണ്ട് ദോഷേണ സന്ദിഹ്യമാനാഹ. ആ ഒരാളെ നമ്മൾ തൊടുക വെച്ചാൽ തൊടുന്ന തൊടലിൽ മനസ്സിലാവും, മറ്റേയാൾക്ക് മനസ്സിലാവും ദോഷമാണോ ഗുണമാണോ മനസ്സിലാവും. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങൾ നമ്മളെ ജീവിതത്തിൽ നിരവധി വരും. നിരവധി വന്നില്ലെങ്കിലും വരാം. അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ തെറ്റായ തീരുമാനമെടുത്താൽ അത് ദോഷമായിട്ട് വരും. അവിടെ നമ്മൾ എടുക്കുന്ന തീരുമാനം ശരിയായിരിക്കണം. ഒരിക്കലും ദോഷേണ സന്ദിഹ്യമാനഹ എന്നുള്ളത് കൊണ്ട് ഒരാളെ അകറ്റാൻ കാരണമാവരുത്, അടുപ്പിക്കുകയും ചെയ്യരുത്. അവരോടൊക്കെ ഇടപഴകേണ്ട ഒരു ഒരു നിലപാടുണ്ട്. ആ നിലപാട് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അല്പം പഴച്ചാൽ ജീവിതം നശിച്ചു പോകും. അതുകൊണ്ട് ഈ ഉപദേശം വളരെ പ്രധാനമാണ്. അഥാഭ്യാഖ്യാതേഷു ഏതത്ര ബ്രാഹ്മണ സമ്മർശിനഃ. അവിടെ ബ്രാഹ്മണന്മാരാണ് സമ്മർശികൾ.
ഒന്നും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല, നേരത്തെ പറഞ്ഞ അതേ വാക്കുകളാണ്. എങ്ങനെയുള്ള ബ്രാഹ്മണന്മാര്? യുക്താ ആയുക്താഹ, യുക്തന്മാരും അപരപ്രവൃത്തന്മാരുമായ ബ്രാഹ്മണരാണ് സമർഷികൾ. അലൂക്ഷാ ധർമ്മകാമാസ്യുഹു, അരൂക്ഷന്മാരും ധർമ്മകാമന്മാരുമായിരിക്കണം. അങ്ങനെയുള്ളവർ യഥാതേ തേഷു വർത്തേരൻ, അങ്ങനെയുള്ളവരിൽ, തേഷു അവരിൽ, അരിൽ അഭ്യാഖ്യാതന്മാരിൽ അവരെങ്ങനെയാണോ വർത്തിക്കുക അങ്ങനെ നീയും വർത്തിച്ചോളൂ. തഥാ തത്ര തേഷു വർത്തേഥാ. അപ്പൊ അവരെങ്ങനെയാ അവരിൽ വർത്തിക്കുക എന്ന് ഞാനറിയോ? അതൊരിക്കലും അവരെ കണ്ട് നീ ചെയ്യരുത്. ഒരു വിദ്വാൻ പ്രവർത്തിക്കുന്ന പോലെ മറ്റൊരാൾ പ്രവർത്തിക്കാൻ പാടില്ല. ഒരു സന്യാസി പ്രവർത്തിക്കുന്ന പോലെ ഗൃഹസ്ഥൻ പ്രവർത്തിക്കാൻ പാടില്ല. അപ്പം നേരിട്ട് ചോദിക്കാം, ഞാൻ എങ്ങനെയാണ് ഇത്തരമൊരു സാഹചര്യത്തിൽ ഇത്തരമൊരു വ്യക്തിയോട് ബന്ധപ്പെടേണ്ടത് എന്ന് ചോദിക്കാം. ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് പ്രവർത്തിക്കാം. ഇതാണ് ഉപദേശം. വ്യക്തമാണല്ലോ? ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ സവിശേഷമായും സാമാന്യമായും നമ്മൾ നിത്യജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന എല്ലാത്തിനെയും എണ്ണി എണ്ണി പറഞ്ഞു. ഇനി ഉപദേശം ഉപസംഹരിക്കുകയാണ്. ഏഷ ആദേശഃ, ഏഷ ഉപദേശഃ, ഏഷ ആദേശഃ, ഇത് ആദേശമാണ്. ആദേശം എന്ന് പറഞ്ഞാൽ ആദേശത്തിന് ശരിക്കും മലയാളത്തിൽ കൽപ്പന എന്ന് പറയാം. കോടതിയുടെ കൽപ്പന, അല്ലെങ്കിൽ അമ്മയുടെ കൽപ്പന, അച്ഛൻ്റെ കൽപ്പന, ഗുരുനാഥൻ്റെ കൽപ്പന, അങ്ങനെയൊക്കെ ഉണ്ടാവും ഇല്ലേ? അതിനാണ് ആദേശം എന്ന് പറയുക. ഏഷ ആദേശ, ഇത് കൽപ്പനയാണ്, വെച്ചാൽ ലംഘിക്കാൻ പാടില്ല, അനുസരിച്ചിരിക്കണം. ഞാനിപ്പോൾ ചെയ്ത ഉപദേശം ജീവിതത്തിൽ നീ അനുസരിച്ചിരിക്കണം. ഏതാണ്? സത്യം വദ ധർമ്മം ചര സ്വാധ്യായാന്മാ പ്രമദഃ ആചാര്യായ പ്രിയം ധനമാഹൃത്യ പ്രജാതന്തും മാ വ്യവച്ഛേത്സിഹി എന്ന് തുടങ്ങി ഇതുവരെ പറഞ്ഞത് ഈ ഉപദേശം ആദേശമാണ്, കൽപ്പനയാണ്, നിർബന്ധമായും നീ പാലിച്ചിരിക്കണം. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ എന്താ തോന്നുക? ചെയ്യാതിരിക്കാനാ തോന്നുക. നിയമം ലംഘിക്കാനാണ് നമുക്ക് പൊതുവെ ഒരു തോന്നൽ വരിക. നിയമം നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പൊതുവെ നമുക്ക് തോന്നാറില്ല. പലരും മോട്ടോർ സൈക്കിളിൽ പോണ കാണാറുണ്ട്. ഒന്നുകിൽ ഹെൽമെറ്റ് തൂക്കിയിട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഹെൽമെറ്റ് മുമ്പിൽ ചാരി വെച്ചിട്ടുണ്ടാവും. ഇതെന്തിനാ അത്? ഹെൽമെറ്റ് സർക്കാരിന് വേണ്ടിയിട്ടാണ് ഒരു സർക്കാർ പറയണത്. നമ്മുടെ തലയ്ക്ക് നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കണ്ടേ?
ചിന്തിക്കുക. അങ്ങനെ ഫോർ വീലർ ഡ്രൈവ് ചെയ്യുമ്പോൾ കാണാം സീറ്റ് ബെൽറ്റ് ഇടാണ്ട് പോണത്. എന്തിനത്? നിയമം പാലിച്ചെന്താ കുഴപ്പം? നമ്മുടെ ഒരു പൗരൻ്റെ ധർമ്മമാണ് നിയമം പാലിക്കുക എന്നുള്ളത്. പക്ഷേ ഒരാദേശം തെറ്റിക്കാനുള്ള വാസന മനുഷ്യ സഹജമാണ്. ഇത് വളരെ മുമ്പ് ആയിരത്തി എഴുന്നൂറുകളുടെ ഒടുവിലാണ് ബ്രിട്ടനിൽ വലിയൊരു സിഗാർ കമ്പനി, ചുരുട്ട് കമ്പനി പരസ്യം കൊടുത്തിരുന്നു. വലിയൊരു ബോർഡ്. ആ ബോർഡ് പിടിച്ചിട്ട് ഒരാൾ നടക്കുകയാണ്, ബാക്കിൽ ഒരാൾ ബാൻഡ് അടിക്കുന്നുണ്ട്. ഈ ബോർഡിൽ എന്താ എഴുതിയത്? ഇതിൻ്റെ പിന്നിൽ എഴുതിയത് ആരും വായിക്കരുത് എന്നാണ്. പിന്നിൽ എന്താ എഴുതിയത്? ഈ ചുരുട്ട് എപ്പോഴും ഉപയോഗിക്കുക എന്നാണ്. എന്താ മുമ്പിൽ എഴുതിയാൽ? ഇതിൻ്റെ പിന്നിൽ എഴുതിയത് വായിക്കരുത് എന്ന് പറഞ്ഞാൽ വായിക്കാനുള്ള ത്വര നമുക്ക് വരും. ഏതെങ്കിലും ഒരു രഹസ്യ ഒരു വർത്തമാനം നാട്ടിൽ പരക്കണമെങ്കിൽ നമ്മൾ പറയുന്ന ആളോട് ഇത് പറഞ്ഞാൽ മതി, ഇത് രഹസ്യമാണ്, നിന്നോട് മാത്രം പറഞ്ഞതാണ് കേട്ടോ, നീ ആരോടും പറയരുതേ എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ അത് നല്ലോണം പരന്നോളൂ, ഉറപ്പ്. നേരെ മറിച്ച് നീ ഇപ്പോൾ ഇവിടുന്ന് കേട്ടതൊക്കെ എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ ഒരാളും പൊതുവെ മറ്റാരോടും പറഞ്ഞു കൊടുക്കുക എന്നുള്ള അപകടമൊന്നും ചെയ്യാറില്ല. അത് മനുഷ്യ സ്വഭാവമാണ്. അപ്പം അതുകൊണ്ട് ഏഷ ആദേശ എന്ന് പറഞ്ഞാൽ ഉടനെ അത് തെറ്റിക്കാനുള്ളൊരു വാസന നമുക്കുണ്ടാവും. മനസ്സില്ല എന്താ? അപ്പൊ പറയാണ് ഏഷ ഉപദേശ, എടോ നിന്റെ നന്മയ്ക്ക് വേണ്ടി നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ തന്ന ഉപദേശമാണിത്. അപ്പൊ ഭാഷ തീരെ മാറി. അപ്പൊ ആദ്യം ആദേശ എന്ന് പറഞ്ഞു, പിന്നെ ഉപദേശ. നിന്നോടുള്ള സ്നേഹം കൊണ്ട്, നീ നന്നായി കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ സ്നേഹപൂർവ്വം ഉപദേശിച്ചതാ കേട്ടോ, വേണമെങ്കിൽ പാലിച്ചാൽ മതി, മറ്റേതല്ല മറ്റോ നിർബന്ധമായി ചെയ്യണം. ഏഷ ആദേശ ഏഷ ഉപദേശ ഏതദനുശാസനം, ഇത് അനുശാസനമാണ്. അനുശാസനം എന്ന് പറഞ്ഞാൽ അമ്മ, അച്ഛൻ, ആചാര്യൻ അല്ലെങ്കിൽ ഭരണാധികാരി ഒക്കെ, കോടതി ഒക്കെ അനുശാസിക്കുന്നു, നിർബന്ധമായും പാലിച്ചിരിക്കണം. അപ്പൊ ഉപദേശം എന്ന് പറഞ്ഞ ഉടനെ ഉപദേശമല്ലേ, വേണമെങ്കിൽ ചെയ്താൽ മതിയല്ലോ എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാവുമ്പോൾ ഉടനെ പറയുകയാണ് ഇത് അനുശാസനം. ഏവമുപാസിതവ്യം, ഈ പ്രകാരം ഉപാസിക്കണം കേട്ടോ, ജീവിതത്തിൽ ഇപ്രകാരം ഉപാസിക്കണം. ഏവമുച ഏതതുപാസ്യം, ഇപ്രകാരം തന്നെ ഇത് ഉപ ഉപാസിക്കപ്പെടേണ്ടതാകുന്നു. എന്നാൽ ജീവിതത്തിൽ എല്ലാ നന്മയും ഉണ്ടാവും, ഒരു അപകടത്തിൽ നമ്മൾ പോയി പെടില്ല. ഇത് ശ്രദ്ധിക്കാത്തത് കൊണ്ട് കുറച്ചൊന്നുമല്ല അപകടത്തിൽ നമ്മുടെ സമൂഹം പെടുന്നത്, കുറച്ചൊന്നുമല്ല.
വളരെ അപകടമാണ്. ഇന്നലെ മിനിഞ്ഞാന്ന് അല്ല, ഇന്നലെ തന്നെയാണ് ഒരു ഒരു കുട്ടിയെയും കൊണ്ട് അച്ഛനും അമ്മയും വന്നു. ഒരു മോള്, ആ മോള് പോയിരിക്കുക, ഓടിപ്പോയിരിക്കുക വീട്ടിൽ നിന്ന്. അമ്മയെ അറിയില്ല, അച്ഛനും അറിയില്ല. അവർ പോയി ആലപ്പുഴ പോയി, അവിടുന്ന് പോലീസ് പിടിച്ചു, വീട്ടുകാർ പോയി കൂട്ടിക്കൊണ്ടുവന്നു, നേരെ ആശ്രമത്തേക്ക് വന്നതാ. അപ്പം എവള് ഒരുത്തൻ്റെ കൂടെ പോയിരിക്കുക, എവനെ ഇന്ന് വരെ കണ്ടിട്ട് പോലുമില്ല. അവനായിട്ട് മൂത്ത പ്രേമ രണ്ട് കൊല്ലമായിട്ട്, ഓൺലൈൻ പ്രേമാണ്, രണ്ട് കൊല്ലമായിട്ട്. അവനെ ആരെന്ന് പോലും അറിയില്ല. ആ ആരെന്നറിയില്ല. ഞാൻ പറഞ്ഞു, മോളെ നിൻ്റെ മഹാഭാഗ്യത്തിനാണ് നീ തിരിച്ചു വന്നത്, മഹാഭാഗ്യത്തിനാണ്. കാരണം ഒരു രണ്ട് ദിവസം പോലും നമ്മളെ ശരീരം ഉണ്ടാവില്ല, അപ്പോഴത്തേക്ക് മത്സ്യങ്ങളെ തിന്നു തീരും. ഒരിക്കലും പൊങ്ങാത്ത മാതിരി കല്ല് കെട്ടിയിട്ടാണ് കായലിൽ താത്തുക. ആവശ്യം കഴിഞ്ഞാൽ, പെൺകുട്ടികളെ കൊണ്ടുള്ള ഉപയോഗം കഴിഞ്ഞാൽ അതൊരു അഞ്ച് പത്ത് പേരുണ്ടാവും ഉപയോഗിക്കാൻ. അത് കഴിഞ്ഞാൽ പിന്നെ വെയിറ്റ് കെട്ടി കായലിലേക്ക് അങ്ങ് ഇട്ടേക്ക് ചെയ്യുക. ആരാ കഴിക്കുക? മീനുകൾക്ക് സുഖം, സമൃദ്ധമായ ശാപ്പാട്. അസ്ഥിക്കൂട് ഒരിക്കലും പൊന്തൂല. വ്യാപകമാണ്, വളരെ വ്യാപകമാണ്. അതിനുള്ള ഏജൻസ് ഉണ്ട്, അതിനുള്ള ലോബിയുണ്ട്. എന്തൊരു ഭാഗ്യത്തിനാണ് നീ തിരിച്ചു വന്നത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവൾക്ക് മനസ്സിലായി എന്നാ തോന്നുന്നത്. അത്രേ പറയാൻ പറ്റൂ. ഇന്ന് വരെ കാണാത്തൊരുത്തൻ്റെ കൂടെയാ പോയത്. ചിന്തിക്കുക. അപ്പം മൂത്ത പ്രേമാണ്. ഞാൻ വിചാരിച്ചവർ വലിയ അടുപ്പായിരിക്കും, നോക്കുമ്പോൾ അതേ കാണുക, ഈ ചാറ്റിങ്ങേ ഉള്ളൂ. ആ ചിന്തിക്കുക. ഇങ്ങനെ എന്തിലെല്ലാം നമ്മളെ മക്കൾ പോയിപ്പെടുന്നു, എന്തിലെല്ലാം. മക്കളെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? വീടിൻ്റെ സാഹചര്യം എന്താ? ഇന്ന് കുടുംബങ്ങളുണ്ടോ? എത്ര കുടുംബങ്ങളുന്നുണ്ട്? വലിയ വലിയ വീടുണ്ടാവും, അതിനുള്ളിൽ വ്യക്തികളുണ്ടാവും. ഒരു പുരുഷൻ, ഒരു സ്ത്രീ, വേറൊരു കുട്ടി, വേറൊരാൾ. അവരൊത്തുകൂടുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവരൊന്നിച്ച് കിടക്കുന്നുണ്ട്, ഒന്നിച്ച് വർത്തമാനം പറയുന്നുണ്ട് എന്നല്ലാതെ കുടുംബം എന്നുള്ളത് ഇന്ന് എത്ര ഉണ്ട് നമ്മുടെ നാട്ടിൽ? ചിന്തിക്കേണ്ടതാണ്. കുടുംബധർമ്മങ്ങൾ പാലിക്കപ്പെടുന്ന എത്ര ഗൃഹങ്ങളുണ്ട്? പിന്നെ നമ്മൾ ഉയർന്ന വേദാന്തമൊക്കെ പഠിച്ചിട്ട് എന്ത് കാര്യം? വളരെ ഗൗരവമായി ചിന്തിക്കുക. ഇനിയെങ്കിലും തിരുത്തിയാൽ ഇനിയെങ്കിലും നല്ലത്. അത്രേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല.
അതുകൊണ്ട് ഏഷ ഏവം ഊ ച ഏതത് ഉപാസ്യം, ഇത് ഇപ്രകാരം തന്നെ ഉപാസിക്കപ്പെടേണ്ടതാകുന്നു എന്നും പറഞ്ഞ് ഗുരുനാഥൻ ഉപദേശം ഉപസംഹരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ വളരെ സൂക്ഷ്മമായ ഉയർന്ന വേദാന്ത തത്വങ്ങളൊന്നുമല്ല പഠിച്ചത്, മറിച്ച് നിത്യജീവിതത്തിൽ, അതും ഗൃഹസ്ഥ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ നമ്മൾ വഴിതെറ്റാതെ ജീവിതം മുന്നോട്ട് നയിക്കാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊന്നും ചെയ്യരുത് എന്നുള്ള കുറേ ആശയങ്ങളാണ് പഠിച്ചത്. എന്തെങ്കിലും സംശയങ്ങൾ അവയിൽ ശേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കണം. ഒന്നും കൂടി ഓർമ്മിച്ചു വെക്കൂ. വേദമനുചാചാര്യോ അന്തേവാസിന മനുശാസ്തി സത്യം വദ ധർമ്മം ചര സ്വാധ്യായാന്മാ പ്രമദഃ ആചാര്യായ പ്രിയം ധനമാഹൃത്യ പ്രജാതന്തും മാ വ്യവച്ഛേത്സീഃ സത്യാന്ന പ്രമദിതവ്യം ധർമാന്ന പ്രമദിതവ്യം ഭൂത്യൈ ന പ്രമ കുശലാന്ന പ്രമദിതവ്യം ഭൂത്യൈ ന പ്രമദിതവ്യം സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം ദേവപിതൃകാര്യാഭ്യാം ന പ്രമദിതവ്യം മാതൃദേവോ ഭവ പിതൃദേവോ ഭവ ആചാര്യദേവോ ഭവ അതിഥിദേവോ ഭവ. യാന്യനവദ്യാനി കർമാണി താനി സേവിതവ്യാനി നോ ഇതരാണി. ഏകേ യാന്യസ്മാകം സുചരിതാനി താനി ത്വയോപാസ്യാനി നോ ഇതരാണി. ഏകേ ചാസ്മച്ഛ്രേയാംസോ ബ്രാഹ്മണാഃ തേഷാം ദ്വയാസനേന പ്രശ്വസിതവ്യം ശ്രദ്ധയാ ദേയം അശ്രദ്ധയാ ദേയം ശ്രിയാ ദേയം ഹ്രിയാ ദേയം ഭിയാ ദേയം സംവിദാ ദേയം. അഥ യദി തേ കർമ്മ വിചികിത്സാ വാ വൃത്തവിചികിത്സാ വാ സ്യാദ് യേ തത്ര ബ്രാഹ്മണാ സമ്മർശിനഃ യുക്താ ആയുക്താഃ അലുക്ഷാ ധർമ്മകാമാ സ്യുഃ. യഥാ തേ തത്ര വർത്തേരൻ തഥാ തത്ര വർത്തേഥാഃ. അഥാഭ്യാഖ്യാതേഷു യേ തത്ര ബ്രാഹ്മണാ സമ്മർശിനഃ യുക്താ ആയുക്താഃ അലുക്ഷാ ധർമ്മകാമാ സ്യുഃ. യഥാ തേ തേഷു വർത്തേരൻ തഥാ തേഷു വർത്തേഥാ.
ഏഷ ആദേശഃ, ഏഷ ഉപദേശഃ, ഏഷാ വേദോപനിഷദ്, ഏതദനുശാസനം, ഏവമൂച ഏതതുപാസ്യം. ഇവിടെ ഒരു വാക്ക് നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഏഷാ വേദോപനിഷത്ത് എന്നൊരു മന്ത്രമുണ്ട്. ഇത് വേദോപനിഷത്താണ്. ഉപനിഷത്ത് സൂക്ഷ്മമായ വേദാന്ത തത്വമാണ്. അഥവാ ഇതാണ് വേദത്തിലെ രഹസ്യം. ഉപനിഷത്ത് രഹസ്യം എന്നും അർത്ഥമുണ്ട്. അപ്പൊ ചിലപ്പോൾ നമുക്ക് സംശയം തോന്നാം, മഹാവാക്യങ്ങൾ അല്ലെങ്കിൽ ആത്മബ്രഹ്മൈക്യമായിരിക്കുന്ന ഉപദേശങ്ങൾ അതൊക്കെ വേദാന്ത രഹസ്യമാണെന്ന് പറയാം. ഇതത്ര വലിയ രഹസ്യമൊന്നുമല്ല, ഇത് പ്രാഥമികമായിട്ടുള്ള ഉപദേശമല്ലേ, ഇത് വളരെ പ്രാഥമിക തലത്തിലുള്ളൊരു ധർമ്മോപദേശമാണല്ലോ, പിന്നെ എന്താ ഇതിനെക്കുറിച്ച് വേദോപനിഷത്തെന്ന് പറഞ്ഞത് എന്ന് ചോദ്യം. മറുപടി, ഇപ്രകാരം ധർമ്മത്തിനനുസരിച്ച് ജീവിതം നയിക്കുമ്പോഴേ നമുക്ക് വേദത്തിൻ്റെ സൂക്ഷ്മതത്വത്തെ മനസ്സിലാക്കാനുള്ള അവസ്ഥ ജീവിതത്തിലുണ്ടാവും. വലിയ വലിയ ആശയങ്ങളെ പ്രസംഗിച്ചത് കൊണ്ടൊരു പ്രയോജനമില്ല. നമ്മളെ ജീവിതം അതിനനുസൃതമായി നയിച്ചാൽ മാത്രമേ സൂക്ഷ്മതത്വ സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ധർമ്മോപദേശത്തെ വേദോപനിഷത്തെന്ന് പറഞ്ഞത്.